ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെറിയ ടൂറ് പോവാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങളൊരു ചെറിയ ടൂറ് പോയതാട്ടോ.
നിങ്ങൾ എങ്ങടാ പോണേ?
ഏ, ഏ, എറണാകുളം.
എറണാകുളം കൊച്ചിക്ക് അല്ലേ?
ആ,
അടിപൊളിയാണല്ലോ. അപ്പൊ സമയം എത്രയായി അറിയോ?
ഇല്ല,
അറിയില്ല.
പുലർച്ചെ അഞ്ചര മണിയായി.
നമ്മള് എപ്പോഴോ രണ്ട് മണിക്ക് ഇങ്ങോട്ട് പോന്നേക്കണ്.
ഉറങ്ങീനാ?
രണ്ടു മണിയൊന്നല്ല, ഒന്നര ആയെന്ന്.
ഞങ്ങളൊക്കെ കൂർക്ക മനുഷ്യർ ഉറങ്ങുകയാണ്.
ഉറങ്ങീ നിങ്ങള്?
ഏ തീരെ
എവിടേക്കാ പോണേ?
അവിടുക്ക അല്ല, എറണാകുളത്തേക്ക്.
അവിടേക്ക് എനിക്കറിയില്ലേ? എറണാകുളത്തേക്കോ?
ആ
ആ, എന്തിനാ പോണേ?
ഉം അവിടത്തുള്ള കാട്ടുകൂടെ പോവാൻ.
അവിടുത്തെ കാട്ടുകൂടെ, എൻ്റെ നാട്ടിലത്തെ കാട്ടുകൂടെ പോയാ പോരെ, പിന്നെ അവിടെ പോണ എന്താണ്? ആ കാട്ടിലെ മൃഗങ്ങളാണ്ട് ഫ്രണ്ട്സ് ആണല്ലേ ഇതിലെ, ഓരെ കാണാൻ പോവാ.
ആ അല്ല, ഇതിന് മുന്നേ കാട്ടുകൂടെ വന്നതല്ല.
ആ
അപ്പൊ അത് അലങ്കാക്കാക്ക് എന്താ പറയാ വെച്ചിട്ട് സൂക്ഷിച്ചോളി, ഗ്ലാസ് ഒക്കെ പൊക്കിക്കോളി, ആന വന്ന് വീ- വീകണ്ട.
വാവ്,
പിന്നെ മേലെ ഒന്നും വീഴൂലേ.
என்னை தாங்கும். கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீத என்னை வீதா, ஒரு தா என்னை வீதா. உன்னை வீத என்னை வீதா, ஒரு புழுவல் என்னை வீதா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். என்னை வீத ஒரு காலிப்பா.
എന്റെ ഇസമോള് എണീറ്റോ? ഇസ ഇസമോളെ നമ്മളെവിടെ എത്തിയത് പറഞ്ഞെടുക്കാനിപ്പോ.
നമ്മളെ നമ്മളൊരു റൂം എടുത്തു. എന്നിട്ട് നമ്മള് ഫ്രഷ് ആയി കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്,
ഇസമോള് സുന്ദരിയായില്ലേ? ആ മേക്കപ്പ് ഇട്ടുണ്ട് അവിടെ.
മാറ്റുണ്ട്. അല്ലാ.
ഇതാ അവള് സുന്ദരിയായി.
പിന്നെ ഇതാ പൊന്നു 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 പൊന്നുതാ.
പൊന്നിവിടെ പൊന്നു പൊന്നു അതാ പൊന്നുതാ.
പിന്നെ നമ്മുടെ ചന്തിരി bride.
I bride, you are looking very beautiful.
പിന്നെ
അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ് അല്ലേ?
ആ ഉം, നീ ചായ എടുക്കണം.
എങ്ങോട്ടാ പോണേ? നീ ചായ കുടിച്ചിട്ടില്ലല്ലോ. ചായ കുടിക്കാൻ പോണം. അത് കഴിഞ്ഞിട്ട് വല്ല സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ പോണം അല്ലേ? ഓക്കെ അല്ലേ?
கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீதா என்னை வீதா, ஒரு தார்த்தென்னை வீதா.
கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீதா என்னை வீதா, ஒரு புருவல் என்னை வீதா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீதா என்னை வீதா, ஒரு தார் என்னை வீதா. உன்னை யார் என்னை ராப்பார், உன்னை யார் என்னை தின்பார். கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீதா என்னை வீதா, ஒரு தார் என்னை வீதா. என்னை வீதா என்னை வீதா, ஒரு புழுவல் என்னை வீதா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். என்னை வீதா ஒரு களிப்பன் என்னை.
ഇതാണ് നമ്മളെ മമ്മൂട്ടി ബിഗ് ബിയിലെ അഭിനയിച്ച ആ വീട് കേട്ടോ. ഈ ഭാഗത്തു നിന്നൊക്കെയാണ് ഷൂട്ട്. കുറെ മാറ്റം വന്നിട്ടുണ്ട് ഇവിടെ.
അതിന്റെ ഉള്ളിക്ക്
ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ എണ്ണ ഇപ്പൊ ഇസമോളെ എണ്ണ
നമ്മൾ എണ്ണേ
ഒന്ന് രണ്ട് ആ ഒളിച്ചിക്ക് ഒളിച്ചിക്ക്
ഒന്ന് മൂന്ന് നാല് ആ നാല് അഞ്ച് ആറ് ഏഴ്
കണ്ടേ പറ. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്.
ബംഗാളിയെ കളിച്ചോ?
ഇവിടുന്ന് നമ്മളെ വണ്ടി അങ്ങോട്ട് ഉള്ളത് കയറ്റാന്ന് പറഞ്ഞിട്ട്
ബാരിഗേറ്റ് മാറ്റി തരാൻ ഇവിടെ ആരോ ഉണ്ടാവും പറഞ്ഞല്ലോ.
മാറ്റാത്തതുകൊണ്ട് ഞങ്ങളൊരു ബംഗാളിനെ വിളിച്ച് പൈസ കൊടുത്ത് മാറ്റിച്ചാണ്. ആള് ഞങ്ങൾ കൂടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പബ്ലിസിറ്റി ഇഷ്ടല്ല.
പബ്ലിസിറ്റി ഇഷ്ടല്ല. ഇതാണ് കേട്ടോ സ്ഥലം. നമ്മളെവിടെ എത്തിയിട്ടുള്ളത്?
നമ്മളാ
പാലസിൽ അല്ലേ? ഈ പാലസിന്റെ പേരെന്താ?
പേരറിയാതാണ് ടൂറിസ്റ്റ് ഒക്കെ വന്നാണ്. എന്തുവാ
അതന്നെ ടിക്കറ്റ് എടുക്കട്ടാ.
ഞങ്ങൾക്കറിയോ, ഞങ്ങള് പാതിരാത്രി കിടന്നുറങ്ങല്ലേ?
പിന്നെ ഇവിടെ നിക്കേ.
എങ്ങനെ?
ഞങ്ങള് പാതിരാത്രി കിടന്നുറങ്ങല്ലേ,
വെള്ളം വെക്കട്ടെ, വെള്ളം വെക്കട്ടെ.
ആ വെറുതെ അല്ല,
നിങ്ങളല്ലേ ബുക്ക് ചെയ്തത്?
വെള്ളം കൊടുത്ത കുട്ടിക്ക്.
നമ്മളിപ്പോ ജങ്കാറിൽ കയറി കേട്ടോ. ജങ്കാർ നമുക്ക് ജങ്കാറ് ജങ്കാറ് വെള്ളടാ വെള്ളം. ആ
തിരിച്ചിങ്ങോട്ടന്നെ ഇറങ്ങലല്ലേ?
എവിടെ വെള്ളം?
വെള്ളം അടിച്ചാ അതാ വെള്ളം.
എവിടെ വെള്ളം? അതിനെ പോയിച്ചോ?
ഇങ്ങോട്ട് നോക്കിയാ. ആ സംഭവം പൊളി.
ഏ പൊയ്ക്കോളി, മേ പൊയ്ക്കോളി,
വേഗം പോയി, വേഗം പോയി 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 പോയി.
ഏ പോവാൻ പറ, ഏ പോ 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 പറ.
ഓ സെറ്റ് സെറ്റ്. താത്ത മിനു കാണുന്നുണ്ടാ? വാട്ടർ മെട്രോ വന്നിട്ട് പോണേ. അത് ശരി.
ഞമ്മള് പോവുണ്ടോ?
கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீத
ഇതാ നമ്മളവിടെ എത്താനായിട്ടാ.
ഇവിടെ വന്നിട്ട് കഴിച്ചു കേട്ടോ.
ആ ആ എത്താറായി.
என்னை வீதா, உன்னை வீத என்னை வீத ஒரு புழுவல் என்னை வீதா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். என்னை வீத ஒரு காலிப்பா, என்னை வீத ஒரு வந்தரா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும்.